ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar gold and diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം തുടങ്ങി യൂത്ത് ലീഗ്. വികസന പദ്ധതികളിൽ സി പി എമ്മിനെയും മുൻ M L A P V അൻവറിനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ലഘുലേഖയുമായാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത്.
നിലമ്പൂർ ടൗണിൽ യാത്രക്കാർക്കും മറ്റും ലഘുലേഖകൾ വിതരണം ചെയ്താണ് യൂത്ത് ലീഗ് പ്രചരണം. നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സി പി എം മുൻ ജില്ലാ സെക്രട്ടറി തടസ്സം നിൽക്കുകയായിരുന്നുവെന്ന് മുൻ എം എൽ എ പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് സി പി എം ജില്ലാ സെക്രട്ടറിയും പരസ്പരം പഴിചാരുന്നത് പരിഹസിച്ചാണ് യൂത്ത് ലീഗ് തിരഞ്ഞെടുപ്പ് പ്രചരണ ലഘുലേഖകൾ വിതരണം ചെയ്തത്. നിലമ്പൂർ ബൈപ്പാസിനായി കോടികൾ വാഗ്ദാനം ചെയ്തു എന്നല്ലാതെ നൂറ് രൂപയുടെ പ്രവൃത്തി പോലും തുടങ്ങാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ലെന്നും നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്വന്തമായി ഭൂമിയോ കെട്ടിടമോ ഉണ്ടാക്കാൻ സാധിച്ചില്ലെന്നും വികസന പ്രവർത്തനങ്ങൾക്ക് സി പി എം എതിരാണെന്ന മുൻ L D F M L എയുടെ പ്രസ്താവനയും ഓർമ്മപ്പെടുത്തിയുമാണ് യൂത്ത് ലീഗ് പ്രചരണം. ലഘുലേഖ വിതരണം ചെയ്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് അഭ്യർത്ഥിച്ച് പര്യടനം തുടരുകയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും യൂത്ത് ലീഗ് സജീവ പ്രചരണം നടത്തുമെന്നും വൻ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗ് അതിന്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കഴിഞ്ഞു കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മണ്ഡലം മുസ്ലിം ലീഗ് കൺവെൻഷൻ ഞങ്ങൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ചുവരെഴുത്തുകളും മറ്റുമായി പ്രചാരണ രംഗത്തേക്ക് മുസ്ലിം ലീഗ് നേരത്തെ കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു നോട്ടീസ് അടിച്ചുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒൻപത് വർഷക്കാലം ഈ നിലമ്പൂരിനോട് സി പി എമ്മും സി പി എം നിയന്ത്രിക്കുന്ന ഒരു എം എൽ എയും ചെയ്ത കെടുകാര്യസ്ഥതയും അഴിമതിയും ഭരണവിരുദ്ധ തരംഗവും അത് ചർച്ചയാകും. അതുപോലെ തന്നെ കേരളത്തിൽ കേരളം വലിയൊരു ഇലക്ഷൻ നേരിടാൻ പോകുന്നതിന് മുമ്പോടി ഉള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ വന്നു ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ വികസ ഭരണ നേട്ടങ്ങളോടുള്ള വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Youth league Nilambur municipal secretary Shuhaib Muthu, vice പ്രസിഡന്റുമാരായ റംസാദ് കോടാലി, ലംസിക് മോയിക്കൽ, വാജിദ് പള്ളിയാളി, യൂനുസ് കണ്ണത്ത്, അജ്മൽ ബിച്ചു, പി ജിഹാദ്, എസ് റഹ്മത്ത്, പി കെ ബുനൈസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari gold and diamonds, Kalikavu road, Pookkottumpadam. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.